കുളുമനാലിയിൽ മേഘവിസ്ഫോടനം, എൻ എച്ച് ത്രീ അടച്ചു. അഞ്ജലി മഹാദേവ മേഖലയിൽ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. മാണ്ഡിയ, കിനൌർ, കാൻഗ്ര ജില്ലകളിൽ പതിനഞ്ച് റോഡുകൾ അടച്ചു. ബുധനാഴ്ച വൈകിട്ടുണ്ടായ സംഭവത്തിൽ ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അടൽ ടണലിന്റെ നോർത്ത് പോർട്ടൽ വഴി പോകുന്ന വാഹനങ്ങൾ തിരിച്ചുവിട്ടതായി പോലീസ് അറിയിച്ചു. ആവശ്യമെങ്കിൽ മാത്രം യാത്ര ചെയ്യാനും ജാഗ്രതയോടെ വാഹനമോടിക്കാനും വഴിയിലുണ്ടായേക്കുന്ന അപകടത്തെക്കുറിച്ച് ബോധവാന്മാരായിരിക്കാനും പോലീസ് യാത്രക്കാരോട് നിർദ്ദേശിച്ചു. മാണ്ഡിയയിലെ പന്ത്രണ്ട്, കിനൌറിലെ രണ്ട്, കാൻഗ്ര ജില്ലയിൽ ഒന്നുൾപ്പെടെ മൊത്തം പതിനഞ്ച് റോഡുകൾ വാഹനഗതാഗതത്തിനായി അടച്ചു. ബുധനാഴ്ച രാത്രി സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ട്രാൻസ്ഫോമറുകൾ തകരാറിലായതായി സംസ്ഥാന എമർജൻസി ഓപ്പറേഷൻ സെന്റർ അറിയിച്ചു. ജൂലൈ ഇരുപത്തെട്ട് വരെ അടുത്ത നാല് ദിവസത്തേക്ക് ഹിമാചൽ പ്രദേശിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് പ്രാദേശിക കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ബുധനാഴ്ച യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.